നമസ്കാരം ശക്തമായ ത്രികോണ മത്സരം നടന്ന തൃശൂരിൽ വിജയിക്കുമെന്ന പ്രതീക്ഷയിലാണ് എൻ ഡി എ സ്ഥാനാർത്ഥി സുരേഷ് ഗോപി ബി ജെ പി നടത്തിയ വിലയിരുത്തലുകൾ അദ്ദേഹത്തിന് പ്രതീക്ഷ നൽകുന്നതുമാണ് വോട്ടുമറിയടക്കം മണ്ഡലത്തിൽ നടന്ന സൂചനകളും ശക്തമാണ് ഇതിനിടെ ഭാവി പരിപാടികളെ കുറിച്ച് പറഞ്ഞ സുരേഷ് ഗോപിയും രംഗത്തെത്തി ഇഷ്ടപ്പെട്ട ചില സിനിമകൾ ചെയ്യാനുണ്ടെന്നും അതിനാൽ രണ്ടു വർഷത്തേക്ക് തനിക്ക് ഒരൊഴിവ് തരണമെന്ന് അഭ്യർത്ഥിച്ചിട്ടുണ്ടെന്നും എന്നാൽ പാർട്ടി പറഞ്ഞാൽ ഭാരിച്ച ഉത്തരവാദിത്തവും ഏറ്റെടുക്കുമെന്നുമാണ് സുരേഷ് ഗോപി പറഞ്ഞത് കേന്ദ്രമന്ത്രിയാകുമോ എന്ന ചോദ്യത്തിന് മറുപടിയായാണ് എൻ ഡി സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയുടെ ഈ വാക്കുകൾ അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പിന് ആറു മാസം മുൻപ് വരെ എന്റെ ജോലി ചെയ്യാൻ അനുവദിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട് മന്ത്രിമാരാകാൻ പരിഗണിക്കുന്നതിൽ അവസാനത്തെ ആളായാൽ മതി എന്നാൽ പ്രധാനപ്പെട്ട അഞ്ചു വകുപ്പുകളുടെ മന്ത്രിമാർ കേരളത്തിന്റെ ചൊൽപ്പടിക്കെ നിൽക്കുന്നവരാകണമെന്ന് താൻ അഭ്യർത്ഥിച്ചിട്ടുണ്ട് രാജ്യസഭാ എം പി ആയിരിക്കെ ചെയ്ത കാര്യങ്ങളുടെ പട്ടിക നിങ്ങൾക്ക് ലഭിക്കും സേവനം ചെയ്യാൻ മന്ത്രിയാകണമെന്നില്ല എന്നും സുരേഷ് ഗോപി പറയുന്നു തിരഞ്ഞെടുപ്പിന് ശേഷം പാർട്ടി വിശകലനം നടത്തിയിട്ടുണ്ട് അവരുടെ ആത്മവിശ്വാസം ഇരട്ടിച്ചിട്ടുണ്ട് താൻ പ്രചാരണ സമയത്ത് തന്നെ വിശകലനം ചെയ്തതാണ് തിരഞ്ഞെടുപ്പിൽ താൻ തന്നെ തന്നെ അവതരിപ്പിക്കുകയാണ് ചെയ്തതെന്നും മറ്റു സ്ഥാനാർത്ഥികൾ എന്തു പറയുന്നു എന്ന് നോക്കിയിട്ടില്ലെന്നും സുരേഷ് ഗോപി പറഞ്ഞു ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ വോട്ടർമാരോട് പറഞ്ഞു അവർ അത് ചിന്തയിൽ വെച്ച് തീരുമാനമെടുത്തിരിക്കുമെന്നാണ് എടുത്തിരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് എന്തിനാണ് നിശബ്ദ പ്രചാരണ ദിവസം മണ്ഡലത്തിൽ നിന്ന് വിട്ടുനിന്നത് അതിനെയും ചിലർ അവഹേളിച്ചു പേർ തമ്മിലാണ് മത്സരം എന്നൊക്കെ പറയുന്നത് ജനാധിപത്യ സംവിധാനത്തെ അവഹേളിക്കലാണ് എല്ലാവരും സ്ഥാനാർത്ഥികളാണ് ബി ജെ പി കുറെ വോട്ട് ചേർത്തിട്ടുണ്ട് കഴിഞ്ഞ അഞ്ച് തിരഞ്ഞെടുപ്പുകളിൽ വോട്ട് ചെയ്യാത്തവരെ കണ്ടുപിടിച്ച വോട്ടർ പട്ടികയിൽ ചേർക്കുകയും വോട്ട് ചെയ്യാൻ പ്രേരിപ്പിക്കുകയും ചെയ്തു യുവ വോട്ടർമാർ ചേർത്തതായി വോട്ട് ചേർക്കൽ അദ്ദേഹം മറുപടി നൽകി ശവക്കല്ലറയിൽ നിന്ന് ഇറങ്ങി വന്ന ആരും ചെയ്തില്ലല്ലോ അതല്ലേ അവരുടെ വർഷങ്ങളായി അതല്ലേ ചെയ്യുന്നതെന്നും കള്ളവോട്ട് ആരോപണത്തിന് മറുപടിയായി അദ്ദേഹം പറഞ്ഞു ക്രോസ് വോട്ടിങ്ങിനെ കുറിച്ച് ജനങ്ങൾക്ക് ബോധ്യമുള്ളതാണെന്നും സുരേഷ് ഗോപി പറഞ്ഞു രണ്ടായിരത്തി പത്തൊമ്പതിലെ ഫലം വെച്ച് ജനങ്ങളും പഠനം നടത്തിയിട്ടുണ്ടാകും ഇതിൽ വ്യാകുലതയില്ല വോട്ടെടുപ്പിന് ശേഷം ആത്മവിശ്വാസം ഇരട്ടിയായെന്ന് നേതാക്കൾ പറഞ്ഞെന്നും സുരേഷ് ഗോപി കൂട്ടിച്ചേർത്തു പോളിംഗ് ബൂത്തുകൾക്ക് മുന്നിലെ നീണ്ട വരി വരുന്ന തിരഞ്ഞെടുപ്പുകളിൽ ആളുകൾ വോട്ട് ചെയ്യാൻ വരാതിരിക്കാനുള്ള കാരണമായി മാറും ഇത് ഗൂഢാലോചനയുടെ ഭാഗമാണോ എന്ന് അന്വേഷിക്കണം പരിചയമുള്ള ഉദ്യോഗസ്ഥർ വിട്ടു നിൽക്കുകയും അത്ര പരിചയമില്ലാത്ത ഉദ്യോഗസ്ഥർ തിരഞ്ഞെടുപ്പ് ജോലികളിൽ എത്തുകയും ചെയ്തത് വോട്ടിങ്ങിന്റെ വേഗം കുറച്ചു നന്ദി